യോഗം ട്വന്റി ട്വന്റി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും പ്രമുഖ യൂട്യൂബറുമായ ശ്രീ ബെന്നി ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും പ്രവർത്തകരും അനുഭാവികളും പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമാകുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും പൊതുജനങ്ങളെയും സവിനയം സ്വാഗതം ചെയ്യുന്നു.
അഴിമതി തുടച്ചു നീക്കി മാറ്റി പഞ്ചായത്ത് നയിച്ചിടാം. മുന്നേറ്റത്തിൻ മാതൃകയാണീ പ്രസ്ഥാനം. മാതൃകയാണീ പ്രസ്ഥാനം, മാതൃകയാണീ പ്രസ്ഥാനം.
ട്വന്റി ട്വന്റി പാർട്ടി പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ thalavoorpanchayath convention ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തലവൂർ നടുത്തേരി അനുപമ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ട്വന്റി ട്വന്റി പത്തനാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോജി മാത്യു ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം ട്വന്റി ട്വന്റി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും പ്രമുഖ യൂട്യൂബറുമായ ശ്രീ ബെന്നി ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും അനുഭാവികളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും പൊതുജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
വരമായി മലയാളിക്കൊരു വരമായി കേരളത്തിന്റെ കനവിനി നിറവേറ്റാൻ.
കേരളത്തിൽ ഒരു പുതുവിപ്ലവത്തിന്റെ പ്രത്യയശാസ്ത്രവുമായി കടന്നുവന്ന twenty twenty party, Shri Sabu M ജേക്കബിന്റെ നേതൃത്വത്തിൽ ഉദയം ചെയ്ത ട്വന്റി ട്വന്റി പാർട്ടി അഴിമതിമുക്ത ഭരണത്തിലൂടെ കേരളത്തിന്റെ മോചനം എന്ന പ്രത്യയശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന.